എന്താടാ?
ആശാനെ മതി, നിർത്ത്. എനിക്കിനി ആഴ്ച ലെഗും കൂടി ഉള്ളു ചെയ്യാൻ.
അപ്പൊ നീ ലെഗ് തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തോ.
ഇപ്പൊ കോട്ടുണ്ടോ?
കോട്ടുണ്ടോന്നോ? മഴക്കോട്ടാ?
ഓ അതല്ലെന്ന്, മറ്റല്ല വെയിറ്റ് ഒക്കെ ഇട്ടിട്ട്.
ബാക്ക് സ്കോട്ടാ?
ആ അത്.
ആ ഫസ്റ്റ് അത് തന്നെ ചെയ്തോ.
ഓക്കെ.
ആ മിഷൻ ചെയ്തു.
ആശാനി ആശാനി ഉടായിപ്പ, ഈ gym ഉടായിപ്പ.
എന്താ മോളെ, എന്താ പ്രശ്നം?
ഞങ്ങളെ പോലുള്ള ആൾക്കാരെ എടുക്കാതിരിക്കാൻ വേണ്ടിയില്ലേ ഇതൊക്കെ ഒട്ടിച്ചു വെച്ചേക്കുന്നത്. കണ്ട കണ്ട, എടുക്കാൻ പറ്റുന്നില്ല.
നീ ആ മണ്ടയ്ക്കിരിക്കുന്ന വീട്ടിൽ നിർത്തേ.
ഉം, ഉം. ശരി.
എന്റെ ഒരു കാര്യം ആശാനോട് സ്കോട്ട് ചെയ്യാനല്ലേ പറഞ്ഞത്?
എന്താടാ?
ഞാൻ ആശാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു വർക്കൗട്ട് കൂടെ ഞാൻ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അതേത് വർക്കൗട്ട്?
ലഞ്ച് ജ്യൂസ്.
ലഞ്ച് ജ്യൂസാ?
ലൈം ജ്യൂസ്.
ലൈം ജ്യൂസാ?
അല്ലൊരു ജ്യൂസ്.
ജ്യൂസാ? ഏത് വർക്കൗട്ട്? ഇതെന്താ കടൽ കുതിരയാ? ഇതാര് പറഞ്ഞു കൊടുത്ത്?
ഞാൻ. അടിപൊളിയല്ലേ?
നീ പോയി ലെഗ് പ്രസ് ചെയ്യ്. എന്റെ ദൈവമേ.
ആശാനെ, ഈ ലെഗ് എപ്പോ അടിച്ചാലും വേദന എടുക്കുവോ?
ലെഗ് എപ്പോ അടിച്ചാലും വേദന. എന്താ എനിക്ക് ഇപ്പോൾ ഒരു ഡൗട്ട്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അടിച്ചിട്ട് വേദന ഒന്നും എനിക്കില്ലായിരുന്നു. ഇല്ല, അവൻ കണ്ടോ ഇരുന്നൂറ് കിലോ ഇട്ട് അടിക്കുന്നത്.
നിനക്ക് അതുപോലെ അടിക്കണോ? എന്നിട്ട് വേണം നിനക്ക് ഇരുന്ന് തൂറാൻ പറ്റാത്ത അവസ്ഥയിൽ നീ വീട്ടിൽ കിടന്ന് മെഴുകാൻ.
ഒന്ന് പോ ആശാനെ, ഞാനൊക്കെ സുഖമായിട്ട് അടിക്കും. ഇങ്ങോട്ട് വാ.
നീ ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ടാ മതി.
ഇല്ല, എനിക്ക് ചെയ്യണം. ആശാൻ ഇങ്ങോട്ട് വാ.
ആശാനെ, ഇച്ചിരി ഹെവി വെയിറ്റ് സ്ട്രെച്ച് ചെയ്യിക്കാം ആശാനെ.
കിടക്ക്. ദാ വിക്കി, ഇങ്ങനെ.
ആ എന്തുവാ?
എന്നെ സ്ട്രെച്ച് ചെയ്യാൻ എന്റെ മുട്ട വിളിച്ചേ.
അയ്യ ആശാനെ, അവന്റെ അനുവാദമില്ല അങ്ങനെ അവന്റെ മോന്തൊക്കെ പിടിക്കുന്നേ.
ഏ എവിടെ ചിന്തിച്ചു പോവാ? എടാ അവന്റെ മുട്ട പിടിക്കാൻ.
അത് തന്നെ മോശം അവന്റെ.
എടാ കിഴങ്ങ, അവന്റെ കാലിന്റെ മുട്ട പിടിക്കാൻ.
അല്ല, അങ്ങനെ പറയണ്ട.
പിഴച്ചവനൊക്കെ.
നല്ല കളക്ഷൻ ഉണ്ടല്ലേ?
ഏ നിന്റെ വർക്കൗട്ട് കഴിഞ്ഞാ?
ആശാൻ നന്നാ എല്ലാം തീർത്തേ.
ഇങ്ങോട്ട് വാടാ. ലെഗ് പ്രസ് കഴിഞ്ഞില്ലേ? ആ ഇനി കാഫിനടി. എടാ എന്നെ കാഫിന, നിന്റെ കാഫിനടിക്കടാ.
എന്താ കാരണം?
എടാ കിഴങ്ങ്, അതാ കാഫിന്റെ മെഷീൻ. അതുകൊണ്ട് അങ്ങോട്ട് നോക്ക്, അതേപോലെ അടി.
ആശാനെ, സിംഗിൾ വേണോ ഡബിൾ വേണോ?
ഒരു ഡബിള് താറാവ്. നീ എന്താ ഉദ്ദേശിച്ചേ?
കാഫി ഡബിൾ വേണോ സിംഗിൾ വേണോ എന്ന് ഞാൻ ചോദിച്ചത്.
രണ്ടും വേണം.
ഓക്കെ ആശാനെ.
എടാ പാണ്ടി കാര്യം പറയുന്നു, എന്നെ കൊണ്ട് ബാക്കി പറയിപ്പിക്കരുത്. എണീച്ച് പോടാ. ഈ ഭ്രാന്തന്മാരെ കൊണ്ടുള്ള gym നടത്തുന്നത്.
അറ അങ്ങോട്ട്.
വല്ലതും പറ്റിയോ ശ്രീ?
വലിയ ഉപകാരം.
ഇനി എന്തിനാ ശ്രീ ഞാൻ ജിമ്മിന് വരുന്നത്?
The next day.
Hello
hello ആശാനെ, എവിടാ?
ജിമ്മില്.
ആശാനെ ഒന്ന് വീട് വരെ വരണം.
എന്താടാ?
വീട്ടിലാരും ഇല്ല. പക്ഷെ അതല്ലെന്ന്, ഞാനിവിടെ ക്ലോസറ്റ് ഇരിക്കുവാ. എനിക്ക് എഴുന്നേക്കാൻ പോലും വയ്യ, കാലുവേദന എടുത്തിട്ട്.
പത്ത് മണിയാവട്ടെ, ഞാൻ gym അടച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
അപ്പൊ പത്ത് മണി വരെ ഞാൻ കുത്തിയിരിക്കണോ?
ആ ഇരി, അറിയാത്ത വെള്ളം ചൊറിയുമ്പോ അറിയാം.